Indian Coast Guard ഇലേക്കായിരുന്നു മുൻപൊരു recruitment ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അപേക്ഷയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതാണ്. പക്ഷേ വീണ്ടും Coast Guard ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷ നീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനിയും നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ലഭിക്കും. സോ അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം തന്നെ ഈ തസ്തികയുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും ലാസ്റ്റ് ഡേറ്റ് എന്ന് വരെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്ത്യൻ Coast Guard ഇലേക്ക് മുൻപ് ഓൺലൈനായിട്ടൊരു recruitment ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് മുൻപേ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയതാണ്, ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അവസാന തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുപത്തി എട്ടാം തീയതി ഫെബ്രുവരി വരെയായിരുന്നു നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം. ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിയിട്ടുണ്ട്. ഇത് അസിസ്റ്റന്റ് കമാൻഡന്റിലേക്ക് ജനറൽ ഡ്യൂട്ടി, അതുപോലെ തന്നെ ടെക്നിക്കൽ തസ്തികയിലേക്ക് വിളിച്ചിട്ടുള്ള recruitment ആയിരുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ ഡ്യൂട്ടി ഉണ്ട്, അതിന് ഡിഗ്രി വേണം അറുപത് ശതമാനം മാർക്കോട് കൂടി. ഫിസിക്സ് മാത്സ് ഒക്കെ പ്ലസ് ടു ലെവലെടുത്ത് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ടെക്നിക്കൽ മെക്കാനിക്കൽ, അതിൻ്റെ ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ഡിഗ്രി എഞ്ചിനീയറിംഗ് ഡിഗ്രി വേണം, ഇക്വലൻ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഫിസിക്സ് മാത്സ് പ്ലസ് ടുവിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും ഫിസിക്സ് മാത്സോട് കൂടിയിട്ട്. അതുപോലെ ടെക്നിക്കൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് തസ്തിക ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതിനും അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ആവശ്യം. പിന്നെ ഫിസിക്സ് മാത്സ് ഡിപ്ലോമ ഡിപ്ലോമയിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ മുൻപ് രണ്ട് തവണ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപേക്ഷ തുടങ്ങുമ്പോഴും അതുപോലെ തന്നെ അപേക്ഷ അവസാനിക്കുന്ന സമയത്തും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് Coast Guard വീണ്ടും പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. ഇതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. അതാണ് നിങ്ങൾ കാണുന്നത്. ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപേക്ഷിക്കാം. മുൻപ് ചെയ്ത വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കാനുള്ള വീഡിയോ ലിങ്ക്, അതായത് അപേക്ഷിക്കാൻ കംപ്ലീറ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലഭിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. ജസ്റ്റ് അതൊന്ന് കാണുക, അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ കാണുക, എന്നിട്ട് വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.